കഴിഞ്ഞൊരു പെണ്ണിനോട് ആൾക്കാർക്ക് പെരുമാറുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത ആൾക്കാരൊക്കെ അല്ലെങ്കിൽ മനസാക്ഷി ഇല്ലാത്ത പെരുമാറിയ ആൾക്കാരൊക്കെ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഞാൻ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് ഇടാത്തത് കൊണ്ട് തന്നെ വീഡിയോസ് നമ്മുടെ ചാനലിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞു, 4 months ആയി. അപ്പം എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനും ഇങ്ങനെ വന്ന് ചെയ്യാനൊക്കെ ഉള്ളൊരു ധൈര്യം അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനുള്ളൊരു ഒരു അങ്ങനെ പറ്റുന്ന ഒരവസ്ഥയിൽ എനിക്ക് എത്തണമായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ സിറ്റുവേഷൻസൊക്കെ വളരെ മോശമായിരുന്നു. നമ്മൾ കോട്ടയത്തായിരുന്നു, ഇപ്പോൾ ഷിഫ്റ്റായി തൃശ്ശൂർ വന്നിട്ടുണ്ട്. അതായത് ഡെലിവറി കഴിഞ്ഞ് ഒരു മാസമൊക്കെ ആകുന്ന ആ ഒരു ടൈമിൽ യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത ആ ഒരു സമയത്ത് എനിക്ക് കാറിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വാവ തീരെ ചെറുത്. അപ്പം ഇങ്ങനെ ഷിഫ്റ്റ് ആവണോ വേണ്ടയോ ഇങ്ങനെ ഒരുപാട് ചില തീരുമാനങ്ങൾ മാറി മറിഞ്ഞ് പോകുന്നൊരു സമയം. പക്ഷേ നമ്മൾ ഷിഫ്റ്റായി വന്നു. അപ്പോൾ ആദ്യമേ നമ്മൾ ട്രെയിനിലാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കധികം ഡോക്ടറെ കണ്ട് ചെക്കപ്പൊക്കെ ചെയ്ത് യാത്ര ചെയ്യാം, അതായത് അധികം നേരം ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, കംപ്ലീറ്റ് റെസ്റ്റ് വേണ്ട, എല്ലാ ഡോക്ടേഴ്സും കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നമ്മൾ ട്രെയിനൊക്കെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെളുപ്പിനെയുള്ള ട്രെയിനിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തിരക്ക് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ പക്ഷേ ആ ഒരു ട്രെയിനിൽ കയറിയപ്പം എന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു അവിടെ. അതായത് അവരുടെ സീറ്റ് മാറിയിട്ട് കിടന്നോളാൻ പറഞ്ഞ് വരെ മാറി തന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നല്ല പല ആൾക്കാരെയും നമ്മളുടെ കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഡെലിവറി കഴിഞ്ഞു എൻ്റെ കാര്യങ്ങൾ എല്ലാം നോക്കിയിരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്, മക്കളാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് സമയത്തിന് ഫുഡ് കഴിക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ വിശന്നിരുന്നിട്ടുണ്ട് കറക്റ്റ് സമയത്തിന് ഫുഡ് കഴിക്കാതെ. പിന്നെ പലപ്പോഴും ഗ്യാസ് കയറിയിട്ട് പിന്നെ വീണ്ടും വീണ്ടും എനിക്ക് കൺട്രാക്ഷൻ വരുമായിരുന്നു, ടെൻഷൻ കൂടി, BP കയറി, അങ്ങനെയുള്ള പല അവസ്ഥകളിലൂടെ പോയി. ഞാൻ മിക്കപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ചില സമയത്തൊക്കെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പോലും പറ്റാതെ ഞാനിരുന്ന് പോയിട്ട് കിടന്നു പോയിട്ടുണ്ട്, ഹോസ്പിറ്റലായിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കളും ഹസ്ബൻഡ് വരെ ഇങ്ങനെ അടുത്തിരുന്ന് കരയുന്നത് കോൺഷ്യസ് അല്ലാതിരുന്നിട്ടും എനിക്കത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിരുന്നത്. ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനാകും, ഞാൻ എങ്ങനെയാ ഒരു സമയം മറികടന്നു എന്നുള്ളത്. അപ്പോൾ പ്രഗ്നൻസി ടൈമിലും എനിക്ക് ഈ വീഡിയോ ഇടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ തരുന്നൊരു കാര്യമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതെനിക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം എൻ്റെ ഹസ്ബൻഡ് എബ്രോഡായിരുന്നു. ഞാനും മക്കളുമായിട്ടാണ് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുന്നത്. ഞാനെല്ലാ പ്രഗ്നൻ്റ് ആണെങ്കിലും എനിക്ക് സിവിയർ ആയിട്ടുള്ള വോമിറ്റിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ വല്ലപ്പോഴും ഒരു വീഡിയോ ഇട്ടിട്ടാലും അതിന് എതിർപ്പുകൾ ഭയങ്കരമായിരുന്നു. അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നു എന്നുള്ളത് ചെയ്യുന്ന എനിക്കോ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ മക്കൾക്കോ ഹസ്ബൻഡിനോ ഇല്ലാത്ത പ്രശ്നങ്ങളായിരുന്നു വേറെ പലർക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ എനിക്ക് പല വിമർശനങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആവും. അപ്പോൾ വീണ്ടും ഈ വീഡിയോസൊന്നും ഇടാൻ പറ്റാതെ പോകും. അങ്ങനെ കുറേ വളരെയധികം നല്ലൊരു പ്രഗ്നൻസി അല്ലെങ്കിൽ നല്ലൊരു ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയം ഞാൻ അത്രയും ടെൻഷനടിച്ച് കരഞ്ഞ് ഫിസിക്കലി വീണ്ടും വയ്യ. അതായത് പ്രഗ്നൻസിയിൽ ഫുള്ള് വോമിറ്റിംഗ് ആയിരുന്നു. ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ ആ സന്തോഷത്തോടെ കൈ കിട്ടുന്ന ഒരു മൊമെൻ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്രയും ടെൻഷനടിച്ചും കരഞ്ഞും തീർത്തൊരാളാണ് ഞാൻ. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രഗ്നൻസിയിലും ഡെലിവറി കഴിഞ്ഞുമൊക്കെ നമ്മളെ ചേർത്ത് പിടിച്ച കൈകളെയും നമ്മളെ ദ്രോഹിച്ച കൈകളെയും നമുക്കൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. ഇനി അതിലൊക്കെ എന്ത് എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ റീൽസിലൊക്കെ പലപ്പോഴും ഞാനിതിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ യൂട്യൂബിലൊക്കെ ഞാനങ്ങനെ ഇടാറില്ല. കാരണം യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പം അത്ര ഈസിയല്ല. ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ നോക്കണം, നമ്മൾ ഒരുങ്ങണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. റീൽസിൽ ജസ്റ്റ് ഫേസ് മാത്രം കാണിച്ച് അങ്ങ് ഇട്ടേച്ചാൽ മതി. അപ്പം ഞാനതിൽ അതും ചെയ്യുന്നുണ്ടായിരുന്നില്ല, റീൽസിലും ചെയ്യുന്ന. കാരണം ഈ ഛർദിലും കാര്യങ്ങളൊക്കെ ആണ് എൻ്റെ കോലവും രൂപങ്ങളൊക്കെ മാറി, അതിലെനിക്ക് കോൺഫിഡൻസ് ഇല്ലായ്മയൊന്നുമില്ല. പക്ഷേ നമ്മൾ എത്ര വയ്യാന്നുണ്ടെങ്കിലും എത്ര ഡൗൺ ആയിട്ടിരുന്നാലും എങ്ങനെയൊക്കെ ഓക്കെ ആയി നമ്മളത് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മളെ ഒരു രീതിയിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാറില്ലാത്ത ചില ആൾക്കാർ, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ വേണ്ട. പക്ഷെ നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇത്രയും അവസ്ഥയിലും ചെയ്യുന്നുണ്ടെന്നുള്ളത് കാണുമ്പം പലർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല. അവരപ്പോൾ പല രീതിയിൽ വന്ന് നമ്മളെ ടോർച്ചർ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ടോർച്ചേഴ്സ് കാരണം എനിക്ക് എൻ്റെ പല കാര്യങ്ങളും ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അതായത് നമ്മൾ മെൻ്റലി ഫിറ്റ് അല്ലാതെ ആവുകയാണ്. നമ്മുടെ സിറ്റുവേഷൻ എന്തും ആയിക്കോട്ടെ, പക്ഷെ നമ്മളെപ്പോഴും വേണ്ടത് മെൻ്റൽ ഫിറ്റ്നസ്സാണ്. അപ്പോൾ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് റിക്കവർ ആകും. പ്രത്യേകിച്ച് നമ്മളൊരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് postpartum ഡിപ്രഷൻ്റെ എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിലും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞാൻ ഒന്ന് റിക്കവറായി വന്നത്. ആ സെയിം ആൾക്കാർ തന്നെയാണ് നമ്മളെ വീണ്ടും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മനുഷ്യഗണത്തിൽപ്പെടുന്ന ആൾക്കാരും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ നമ്മളെങ്ങനെയൊക്കെ ഓക്കെ ആയി വന്നിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ ദ്രോഹിക്കണം അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ അത് തന്നെ ചെയ്യുള്ളൂ. പക്ഷെ നമുക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പലപ്പോഴും സോഫ്റ്റ് കൊണ്ട്, അതായത് എന്തൊക്കെ ചെയ്താലും പോട്ടെ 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 എന്നിങ്ങനെ വിട്ട് വിട്ട് വിട്ട്, അതായത് ആര് ചവിട്ടിയാലും കുത്തിയാലും അത് ഏറ്റ് കിടക്കും എന്നുള്ളൊരു രീതിയായിരുന്നു എൻ്റെ സ്വഭാവം. നമ്മുടെ അങ്ങനെ സ്വഭാവമായിട്ടാണ് അത് മുതലെടുക്കാണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ എനിക്കും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ എന്ത് പറ്റി, നല്ലൊരു ഡെലിവറി ടൈം, നല്ലൊരു പ്രഗ്നൻസി ടൈമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റാതെ പോയി. ഫുൾ ടെൻഷൻ അടിച്ചും കരഞ്ഞും തീർത്തു. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ്, ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ്. ഈവൻ ഉറക്ക ഗുളിക കഴിച്ചാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. എന്നും കരഞ്ഞ് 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 ആഹാരം കഴിക്കാൻ പറ്റാതെ വീണ്ടും ഗ്യാസ് കയറി ഛർദിലും, വയറ് കൺട്രാക്റ്റഡ് ആവും, ഛർദിക്കും, ഭയങ്കരമായിട്ട് മോഷൻ ഇങ്ങനെ പോവും, തലവേദന, വിറയ്ക്കൽ, BP കുറയും. അങ്ങനെ അത്രയും മോശമായൊരു സിറ്റുവേഷനായിരുന്നു. എനിക്ക് കരച്ചിൽ വരും, ദൈവമേ, ഒരു ഡെലിവറി കഴിഞ്ഞൊരു പെണ്ണിനോട് ആൾക്കാർക്ക് പെരുമാറുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ മനസാക്ഷി ഇല്ലാത്ത പെരുമാറിയ ആൾക്കാരൊക്കെ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഞാൻ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടുള്ളത്. പിന്നെ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനും പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നത് പ്രശ്നമാണെന്ന് പലരും വിചാരിക്കും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിരിക്കും. ഡെഫിനറ്റ്ലി അല്ല കേട്ടോ. കാരണം എല്ലാവരും അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആ ചിന്തയിലേക്ക് ഒരാളും പോകണ്ട. കാരണം ഈ ഒരു ഭാര്യയ്ക്ക് ഈ സ്വസ്ഥത കൊടുക്കാത്തത് എപ്പോഴും ഭർത്താവിൻ്റെ അമ്മ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ അങ്ങനെ മാത്രം ടാഗ് ചെയ്ത് പെട്ട് പോകാൻ പാടില്ല. അങ്ങനെയല്ല, അല്ലാതെയും ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അപ്പം എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ എനിക്ക് ആഗ്രഹമാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ് എൻ്റേത്. പക്ഷേ ഇതുപോലെയുള്ള പല കാരണങ്ങളും കൊണ്ടുമാണ് പലപ്പോഴും എനിക്ക് വീഡിയോസൊന്നും ചെയ്യാതെ ഈ ഒരു ചാനൽ പലപ്പോഴും ഇങ്ങനെ ഡ്രോപ്പായി. എനിക്ക് വേറൊരു ചാനൽ കൂടെ ഉണ്ട്. ആ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ തന്നെ കട്ടായിപ്പോയി. എനിക്ക് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം, അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്നതിനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എതിർപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ എതിർക്കുന്ന ആൾക്കാരെ കൊണ്ട് എനിക്ക് ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. എനിക്കെൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യും. അവരെ കൊണ്ടൊന്നും എനിക്കൊരു ഗുണവുമില്ല. അവരെ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്താറുമില്ല. എന്നിരുന്നാലും ഇങ്ങനെ ചൊറിയണമെന്ന് വിചാരിച്ച് മാത്രമായിട്ട് കുറച്ച് ആൾക്കാർ ലൈഫിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പല കാര്യങ്ങളും എനിക്ക് ഡ്രോപ്പായിപ്പോയി. അപ്പോൾ അതിൻ്റെ നഷ്ടങ്ങൾ എനിക്ക് നമ്മൾ പലപ്പോഴും പറയും, അതായത് എന്താ പലരും പലതും പറയും, നമ്മുടെ സന്തോഷം തീരുമാനിക്കേണ്ടത് നമ്മളാണ് എന്നൊക്കെ ഈസിയാണ് പറയാൻ. പക്ഷേ നമ്മുടെ ചുറ്റുപാടുകൾ വളരെ മോശമാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നൊരു ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും പറ്റില്ല നമുക്കവിടെ നിന്ന് ഗ്രോ ചെയ്യാനായിട്ട്. നമ്മളെ തളർത്താൻ നമ്മൾ കുറേയൊക്കെ ഞാൻ എത്ര ഡൗണായി പോയാലും വീണ്ടും വീണ്ടും എഴുന്നേറ്റ് റെഡിയായി വരാൻ നോക്കും. പക്ഷെ വീണ്ടും വന്ന് നമ്മളെ ഇതാക്കും. അതിൻ്റെ ഇടയിലൊക്കെ എനിക്ക് നല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനൊക്കെ. അവർ നല്ല രീതിയിൽ നമ്മളെ ചേർത്ത് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ്. ആ ഫ്രണ്ട്സിനെയും നമ്മളിൽ നിന്ന് അകറ്റാനായിട്ട് നോക്കിയിട്ടുള്ള ആൾക്ക് ഈ സെയിം ആൾക്കാർ തന്നെ. അതായത് നമുക്ക് എവിടെ നിന്നൊക്കെ ഒരു കരങ്ങൾ നമ്മളെ ഓക്കെ ആക്കാനായിട്ട് വരുന്നുണ്ട്, അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇങ്ങനെ, അതായത് ചില ആളുകളുണ്ട് അവർക്ക് വേറെ ഒരു പണിയില്ല, അവർക്ക് അവരുടെ ലൈഫ് നോക്കാനായിട്ട് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് മാത്രം നോക്കി ജീവിച്ച് ജീവിച്ച് അതിൽ ഭ്രാന്ത് പിടിച്ച് ജീവിക്കുന്ന, സമാധാനക്കേടുണ്ടാക്കി, അതാണ് അവരുടെ എൻജോയ്മെൻറ്റ് എന്നുള്ള രീതി. അതായത് അതാണ് അവരുടെ സന്തോഷം. ചില ആളുകളുണ്ട് രണ്ട് പരദൂഷണം ഒരു ദിവസം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് സന്തോഷം വരത്തില്ല. അതാണ് അവരുടെ സന്തോഷം, അതാണ് അവർക്കിഷ്ടം. അപ്പം അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്, നെഗറ്റിവിറ്റി മാത്രം സന്തോഷമാക്കിയ ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ പോസിറ്റീവ് ചിന്താഗതിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്, അല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ജീവിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, പറ്റത്തേ ഇല്ല. അതുകൊണ്ട് ഞാൻ അപ്പോൾ എനിക്ക് കുറേ മെൻറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് മെഡിറ്റേഷൻ ഞാൻ ചെയ്യുമായിരുന്നു, മെഡിറ്റേഷൻ ടീച്ചേഴ്സ് ഉണ്ട്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ഹോസ്പിറ്റൽ കേസിലെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഡോക്ടർ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കുറ്റം പറയും അവർ. നമുക്ക് കുറച്ച് നല്ല ചേഞ്ചസ് ഉണ്ടായി, നമ്മളൊന്ന് ഡൗൺ ആകുന്നില്ല, നമ്മളൊന്ന് എഴുന്നേൽക്കുന്നത് കാണുക. അപ്പോൾ നമ്മുടെ ആ ഒരു പോസിറ്റീവ് വൈബിനെ അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് എനർജീനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അതായത് ഇവർക്കത് ഇഷ്ടമല്ല, അത്ര നെഗറ്റീവ് കാര്യങ്ങളൊന്നും അല്ല, പോസിറ്റീവായിട്ട് നമ്മളൊന്നും ഉയരുന്നത് ഇഷ്ടമല്ലാത്ത ചില ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും കരഞ്ഞിരിക്കുന്നത് മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന ചില ആളുകളുമുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്ത്, ഈ റിയലൈസേഷൻ എനിക്ക് ആദ്യം ഇപ്പോൾ ഉണ്ടായതൊന്നുമല്ല, ആദ്യമേ അറിയാമായിരുന്നു. പക്ഷേ എന്നാൽ അതിൽ നിന്നൊന്ന് റിക്കവർ ആകാനായിട്ട് പറ്റുന്നില്ല. ഒരു ട്രോമ ബോണ്ട് പോലെ ആയിരുന്നു ചില ബന്ധങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ റിക്കവർ ആകാനായിട്ട് ഉള്ളൊരു സമയമായിരുന്നു ഈ ഒരു 4 months. എൻ്റെ ആ ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു സമയം എക്സ്ട്രീംലി ഞാൻ ഒരുപാട് ടെൻഷൻസ് അനുഭവിച്ച ഒരു സമയമാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമെന്നുള്ളത്. സെയിം ചിന്ത എൻ്റെ ഹസ്ബൻഡിനും ഉണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ഇത്. എൻ്റെ മക്കളൊക്കെ എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നിൽക്കുക, പക്ഷേ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒരവസ്ഥയിലായിരുന്നു ഞാൻ, ബെഡ് റിഡൺ ആയിപ്പോയ ഒരവസ്ഥ. അപ്പോൾ അതിൽ നിന്നും ഇവിടെ വരെ എത്തിച്ച എൻ്റെ ദൈവത്തെ ഞാൻ എപ്പോഴും നന്ദി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കുറേ നാൾ വീഡിയോസൊന്നും ചെയ്യാതെ, അതല്ലാതെ പ്രഗ്നൻസിയോ ഡെലിവറി ഒന്നുമല്ല റീസൺ. പ്രഗ്നൻസിയും ഡെലിവറിയും വെച്ചിട്ടൊക്കെ എത്രയോ പേര് വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലേ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു എനിക്ക് വീഡിയോസ് ചെയ്യണം, പ്രഗ്നൻ്റ് ആയിരുന്നെങ്കിലും അത്രയും വയ്യാഴിക ഉണ്ടെങ്കിലും ഇതൊക്കെ ചെയ്യണം ഞാൻ ആഗ്രഹിച്ച്, അതായത് എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ സന്തോഷങ്ങളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് പുറകെ നമ്മളെ ഇങ്ങനെ നടന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഒരു ലാഗ് വന്നത്. അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളും ടെൻഷനുകളും കാരണമാണ് എനിക്ക് കുറേ കാര്യങ്ങളിങ്ങനെ നഷ്ടമായി പോയത്. അപ്പം ഞാൻ മാക്സിമം ഇനിയും എനിക്ക് വീഡിയോ ഇടണം എന്നൊക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ പലരും എനിക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാറുണ്ട് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും അങ്ങനെയൊക്കെ. പ്രൊഡക്റ്റിൻ്റെ സെയിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ എൻ്റെ അവസ്ഥ അത്രയും മോശമായിരുന്നു. എനിക്കറിയത്തില്ല, ഇതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്താൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം മാക്സിമം ഇനി മുന്നോട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എന്തായാലും ചെയ്യും. പിന്നെ പ്രോഡക്റ്റിൻ്റെയൊക്കെ അപ്ഡേറ്റുകളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് എപ്പോഴും ഇടുന്നതായിരിക്കും. മാക്സിമം ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് സൗകര്യങ്ങൾ സമയം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വലിയ ഒരുക്കങ്ങളോ അങ്ങനെയൊന്നും ചെയ്ത് ഇരുന്ന് എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ സാധാ രീതിയിലിരുന്ന് ചെയ്യാൻ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ കുറേ ചേഞ്ചുകളൊക്കെ വരും. നമ്മളെ അനുഭവങ്ങൾ, മോശം അനുഭവങ്ങളിലൂടെ നമ്മൾ കുറേ പോകുമ്പോൾ നമുക്ക് ഒത്തിരി നല്ല ചേഞ്ചുകൾ വരും. അപ്പം അങ്ങനെ കുറച്ച് ചേഞ്ചുകൾ കൊണ്ടുവരുന്നത് നല്ലതാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം കുറച്ച് അപ്ഡേറ്റ് ചെയ്തേ ഉള്ളൂ, കുറേ നാൾ വീഡിയോ ഇല്ലാത്തതിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം പറ്റുന്നത് ചുരുക്കിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് എന്താ ഡീറ്റെയിലായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ചിലപ്പോൾ ഇരുന്ന് കരഞ്ഞു പോകും. എനിക്ക് അങ്ങനെ ഒരു ഇതിലെ വീഡിയോ ചെയ്യാനൊന്നും താല്പര്യമില്ല. അപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരാണെന്നുണ്ടെങ്കിലും ഡെലിവറി കഴിഞ്ഞ ആരായിട്ടും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നന്നായിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗർഭിണിയുടെയോ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന പെണ്ണിൻ്റെയോ പരിസരത്ത് പോലും പോകരുത്. ആ ശാപം, ആ കണ്ണീര് ഒരിക്കലും നിങ്ങളെ വിട്ട് മാറില്ല. ഓക്കെ, നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ല, നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ആ ഒരു ഗർഭിണിയുടെയോ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന പെണ്ണിൻ്റെയോ പരിസരത്ത് പോലും പോകരുത്. ഈ ശാപമൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ നിങ്ങളെ വിട്ട് പോവില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടം ഈ പറയുന്ന ഈ കിടന്ന് കുരയ്ക്കുന്ന ഒരു പട്ടികൾക്കുമായിരിക്കില്ല, ആ കുഞ്ഞിനും ആ കുടുംബത്തിനും മാത്രമായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു പ്രഗ്നൻസിയിലും ഡെലിവറി കഴിഞ്ഞ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ കുറച്ച് മര്യാദകൾ പാലിക്കുക. ആ പെൺകുട്ടിയോട് കാണിക്കേണ്ട കുറച്ച് മര്യാദകൾ കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.